ഈ നോമ്പുകാലം വളരെ സന്തോഷവും സമ്പൽ സമൃദ്ധിയും അനുഗ്രഹങ്ങളും നിറവുള്ളതായി തീരുവാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നോമ്പ് നോറ്റാൽ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും ശാന്തിയും സമാധാനവും ഒന്ന് അനുഭവിച്ച് നോക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. നോമ്പ് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു കടമയ്ക്കായിട്ട് ചെയ്യുമ്പോൾ ദൈവം നമ്മളോട് കൂടെ ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് കുറച്ച് ത്യാഗത്തോടും മനോഭാവത്തോടെ ദൈവത്തെ ഭയന്ന് നോമ്പിന് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായാൽ അതിൻ്റെ ഫലം ദൈവം നമുക്ക് തന്നിരിക്കും. എനിക്ക് നിങ്ങളോട് ഒരു പാട്ടും കൂടെ പാടണമെന്നുള്ള ആഗ്രഹമുണ്ട്. എൻ പ്രിയനെ പോൽ സുന്ദരനായ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനം മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരം ജാരന്മാരെ വാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സർവാംഗ സുന്ദരൻ തന്നെ എന്നെ വീണ്ടെടുത്തവൻ സർവസുഖ സൗകര്യങ്ങളർപ്പിക്കുന്നേ ഞാൻ. സർവാംഗ സുന്ദരൻ തന്നെ എന്നെ വീണ്ടെടുത്തവൻ സർവസുഖ സൗകര്യങ്ങളർപ്പിക്കുന്നേ ഞാൻ. സുന്ദരനമ്മനുവേല നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരം ജാരന്മാരെ ഹരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. യെരൂശലേം പുത്രിമാരൻ ചുറ്റും നിന്നു രാപ്പകൽ പ്രിയനോടുള്ള അനുരാഗം കവർന്നിടുകിൽ. യെരൂശലേം പുത്രിമാരൻ ചുറ്റും നിന്നു രാപ്പകൽ പ്രിയനോടുള്ള അനുരാഗം കവർന്നിടുകിൽ. സുന്ദരനമ്മനുവേല നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാഞ്ചാരന്മാരെ പാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. ലോകസുഖ സൗകര്യങ്ങളാകുന്ന പ്രതാപങ്ങൾ മോടിയോടു കൂടെ എന്നെ മാടി വിളിച്ചാൽ. ലോകസുഖ സൗകര്യങ്ങളാകുന്ന പ്രതാപങ്ങൾ മോടിയോടു കൂടെ എന്നെ മാടി വിളിച്ചാൽ. സുന്ദരന മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ജാരന്മാരെ വാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. വെള്ളത്തിൻ കുമിള പോലെ എതിരെ മിന്നി വിളങ്ങിടുന്ന ജാടിക സുഖങ്ങൾ എന്നെ എതിരേൽക്കുകിൽ, വെള്ളത്തിൻ കുമിള എന്നെ മിന്നി വിളങ്ങിടുന്ന ജാടിക സുഖങ്ങൾ എന്നെ എതിരേൽക്കുകിൽ, സുന്ദരനം മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാൻ പ്രാകൃതരാം ജാരന്മാരെ വാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. വെള്ളത്തിൻ കുമിള പോലെ മിന്നി വിളങ്ങിടുന്ന ജാടിക സുഖങ്ങൾ എന്നെ എതിരേൽക്കുകിൽ, പ്രേമമെന്നിൽ വർദ്ധിക്കുന്നൻ പ്രിയനോടു ചേരുവാൻ നാളുകൾ ഞാൻ എണ്ണി എണ്ണി ജീവിച്ചിടുന്നേ. പ്രേമമെന്നിൽ വർദ്ധിക്കുന്നൻ പ്രിയനോടു ചേരുവാൻ നാളുകൾ ഞാൻ എണ്ണി എണ്ണി ജീവിച്ചിടുന്നേ. സുന്ദരനം മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ജാരന്മാരെ വാരിക്കുമോ വത്സല. മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സ്തോത്രം കർത്താവേ, സ്തോത്രം. ഇത്രയും കൊണ്ട് നമ്മുടെ ഇടവകയിലുള്ള എല്ലാവർക്കും എൻ്റെ നോമ്പിൻ്റെ പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഓക്കെ, ദൈവത്തിന് സ്തുതി. കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ഈ വേദവാക്യങ്ങൾ വായിച്ച് അതിനെക്കുറിച്ചുകൂടെ വിശദീകരിച്ച് പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിലെ തെറ്റുകളും കുറവുകളും നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് 12-ാമത്തെ അധ്യായം ആണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ദുർദിവസങ്ങൾ വരികയും എനിക്കിഷ്ടമില്ല എന്ന് നീ പറയുകയും സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടു പോവുകയും ചെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യുന്നതിന് മുൻപേ തന്നെ അന്ന് വീട്ടു കാവൽക്കാർ വിറയ്ക്കും, ബലവാന്മാർ കുനിയും, അരയ്ക്കുന്നവർ ചുരുക്കമാകിയാൽ അടങ്ങിയിരിക്കും.
കിളിവാതിലുകളിൽ കൂടി നോക്കുന്നവൻ അന്ധന്മാരാകും. തെരുവിലെ കതകുകൾ അടയും. അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും. പക്ഷികളുടെ ശബ്ദത്തിൽ ഉണർന്നു പോകും. പാട്ടുകാരികളൊക്കെയും തളരുകയും ചെയ്യും. അന്ന് അവർ കയറ്റത്തെ പേടിക്കും. വഴിയിൽ ഭീതികളുള്ളതായി തോന്നും. ബദാം വൃക്ഷം പൂക്കും. തുള്ളൻ ഇഴഞ്ഞു നടക്കും. രോദനക്കുരു ഫലിക്കാതെ വരും. മനുഷ്യൻ തന്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. വിലാപം കഴിക്കുന്നവർ വീതിയിൽ ചുറ്റി സഞ്ചരിക്കും. അന്ന് വെള്ളിച്ചരട് അറ്റുപോകും. പൊൻകിണ്ണം തകരും. പുറവെങ്കിലെ കുടം ഉടയും. കിണറ്റിങ്കിലെ ചക്രം തകരും. പൊടി പണ്ട് ആയിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. ആ മായ, മായ, സകലവും മായ. യാത്ര എന്ന് സഭ മായ എത്രയെന്ന് സഭാപ്രസംഗി പറയുന്നു. സഭാപ്രസംഗി ജ്ഞാനിയായിരുന്നത് കൂടാതെ അവൻ ജ്ഞാനത്തിനും പരിജ്ഞാനം ഉപദേശിച്ച് തെളിവെടുക്കുകയും ചിന്തിച്ച് ശോധന കഴിച്ച് അനേകം സദൃശ്യവാക്യം ചമയ്ക്കുകയും ചെയ്തു. ഇമ്പമായുള്ള വാക്കുകളും നേരായി എഴുതിയിരിക്കുന്നവയും സത്യമായുള്ള വചനങ്ങളും കണ്ടെത്തുവാൻ സഭാപ്രസംഗി ഉത്സാഹിച്ചു. ജ്ഞാനികളുടെ വചനങ്ങൾ മുടിക്കോൽ പോലെയും സഭാധിപന്മാരുടെ വാക്കുകൾ തറച്ചിരിക്കുന്ന ആണികൽക്ക പോലെയും ആകുന്നു. അവ ഒരിടയനാൽ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. എന്നാൽ എൻ്റെ മകനെ, പ്രബോധനം കൈക്കൊള്ളുക. പുസ്തകം ഓരോന്നുണ്ടാക്കുന്നതിനും അവസാനമില്ല. അധികം പഠിക്കുന്നത് ശരീരത്തിന് ക്ഷീണവും തന്നെ. എല്ലാറ്റിൻ്റെയും സാരം കേൾക്കുകയോ ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക. അത് ആകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളെയുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. ഈ അധ്യായം ഞാൻ വായിച്ചത് നിങ്ങളെല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ജനങ്ങൾ കൂടുതലും ചെയ്യാത്ത ഒരു കാര്യമാണ് യൗവനകാലത്തിൽ സൃഷ്ടാവിനെ ഓർക്കുക എന്നുള്ളത്. കാരണം അനേകം ആളുകളും ചെയ്യുന്നത് അവന് പ്രായമാകുന്ന സമയത്താണ് ദൈവമേ എനിക്ക് നടക്കാൻ വയ്യ, എനിക്ക് കാലുവേദന, കൈവേദന എന്ന് പറയുന്നത്. അവന്റെ യൗവനകാലത്തിൽ അവന് പല കാര്യങ്ങളും അവന്റെ സമ്പാദ്യത്തിന്റെ പുറകെ പോകാനേ അവന് സമയമുള്ളൂ. എന്നാൽ ദുർദിവസങ്ങൾ വരികയും എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന ഒരു കാലം വരും. ഇഷ്ടമില്ല എന്ന് പറയാൻ തന്നെ എനിക്ക് ഒന്നിനോടും ഇഷ്ടമില്ല, എനിക്ക് ഒട്ടും വെറുപ്പാണ് എന്ന് പറയുന്ന ഒരു കാലം വരികയും സൂര്യന് വെളിച്ചവും ചന്ദ്രന് നക്ഷത്രങ്ങളും ഇരുണ്ടു പോവുകയും ചെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യുന്നതിന് മുമ്പ് തന്നെ അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും. വീട്ടുകാവൽക്കാർ എന്ന് പറയുന്നത് ആരാണെന്നറിയോ? കൈയും കാലും. അതാണ് കൈകളാണ് വീട്ടിന്റെ കാവൽക്കാർ. അത് വിറയ്ക്കും. ബലവാന്മാർ കുനിയും. ബലവാന്മാർ എന്ന് പറയുന്നത് കാലുകൾ കുനിയാൻ തുടങ്ങും. നീർന്നു നിൽക്കുന്ന കാലുകളൊക്കെ വളയും.
അന്ന് വീട്ടുകാർക്കാർ വിറയ്ക്കും, ബലവാന്മാർ കുനിയും. അരയ്ക്കുന്നവർ ചുരുക്കമാകിയാൽ, അരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ലുകൾ ചുരുക്കമാണ്, അതുകൊണ്ട് അടങ്ങിയിരിക്കും. അത് വയ്യ അവനെ കൊണ്ട് അരയ്ക്കാൻ, അതുകൊണ്ട് അവൻ അത് അരയ്ക്കാൻ വയ്യാതിരിക്കും. കിളിവാതിലുകൾ കൂടി നോക്കുന്നവൻ അന്ധന്മാരാകും. കിളിവാതിൽ കൂടി നമ്മൾ നോക്കുന്ന ആരാ? കിളിവാതിൽ കൂടി നോക്കുന്നത് പക്ഷികളുടെ പല്ലിന്റെ ശബ്ദം വ്യക്തമായി മോണകളുടെ പതിഞ്ഞ ശബ്ദമായിരിക്കും. അരയ്ക്കുന്ന ശബ്ദം മോണകൾ മന്ദമാകും. ചവച്ചരയ്ക്കുമ്പോൾ പല്ലിൻ്റെതിൽ നിന്ന് വ്യത്യസ്തമായ മോണകളുടെ പതിഞ്ഞ സ്വരം ഉണ്ടാവുള്ളൂ. പക്ഷികളുടെ ശബ്ദത്തിലും പാട്ട് കേൾക്കുമ്പോഴും അവൻ ഉണർന്നു പോകും എന്ന് പറഞ്ഞാൽ പാട്ടുകാരികൾ ഒക്കെയും തളരുകയും ചെയ്യും. പക്ഷികളുടെ ശബ്ദത്തിൽ ഉണർന്നു പോകും എന്ന് പറഞ്ഞാൽ ചെറിയ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഉറക്കത്തിൽ നിന്ന് ഉണരും. കാരണം അവൻ ഉറങ്ങാൻ സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റില്ല. അവന്റെ അവസാന കാലമാകുമ്പോൾ മനുഷ്യൻ അങ്ങനെ ഒരു 50-60 വയസ്സ് കഴിഞ്ഞാൽ മനുഷ്യന് ഉറക്കം കുറയും. ഒരു രാത്രി ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. പെട്ടെന്ന് അവനൊരു ചെറിയ സൗണ്ട് കേട്ടാൽ ഉണരും. അതാണ് അവന്റെ പ്രായത്തിന്റെ ഒരു ഇതാണ്. ഉയരത്തിലുള്ളതിനെ കയ്യെത്താതെ അവർ ഭയപ്പെടും എന്ന് പറഞ്ഞാൽ, ഉയരത്തിലുള്ളതെന്ന് പറഞ്ഞാൽ കയറ്റത്തെ കാണുമ്പോഴേക്കും പേടിയാവും. കാരണം ശകലം നടക്കുമ്പോഴേക്കും കതപ്പും ക്ഷീണവും ഒക്കെ വരും അവന്റെ പ്രായം കൊണ്ടാണ്. കാരണം വയസ്സായി കഴിയുമ്പോൾ നടക്കാൻ വയ്യ, കാല് തളർന്നു പോകും, കൈ തളർന്നു പോകും, ഒക്കെ തളരുകയും ചെയ്യും. അന്ന് അവർ കയറ്റത്തെ പേടിക്കും. കയറ്റം കാണുമ്പോഴേക്കും നടക്കാൻ വയ്യ എനിക്ക് എന്ന് പറയും. വഴിയിൽ ഭീതികൾ ഉള്ളതായി തോന്നും എന്ന് പറഞ്ഞാൽ ബദാം വൃക്ഷം പൂക്കും. ബദാം വൃക്ഷം എന്ന് പറയുന്നത് മുടിയിൽ നര പടരുകയും മരത്തിൽ നിന്ന് ബദാം എന്ന പോലെ അവ പൊഴിയുകയും ചെയ്യും. മുടിനെയാണ് പറഞ്ഞത് ബദാം മരം പൂക്കും. ബദാം മരം പൂക്കുമ്പോൾ അവന് ബദാം മരം പൂക്കും, തുള്ളൻ എഴുന്ന് കിടക്കും. തുള്ളൻ എന്ന് പറഞ്ഞാൽ രോദനക്കുരു വലിക്കാതെ വരും. തുള്ളൻ എന്ന് പറയുന്നത് അവന്റെ പച്ചത്തുള്ളൻ ഭാരമായി തീരും. ഏറ്റവും ചെറിയ ഭാരവും കൂടെ വഹിക്കാൻ അവനെ കൊണ്ട് പറ്റില്ല. അപ്പൊ ചെറിയ സാധനം എടുക്കാൻ പറഞ്ഞാൽ കൂടെ അവന് വയ്യ. പച്ചത്തുള്ളൻ എന്ന് പറഞ്ഞാൽ അതാണ് അവൻ. കാരണം മനുഷ്യൻ എഴിഞ്ഞു കിടക്കും എന്ന് പറഞ്ഞാൽ രോദനക്കുരു വലിക്കാതെ വരും എന്ന് പറഞ്ഞാൽ മരുന്ന് കൊണ്ടൊന്നും ഫലിക്കാതെ വരും. വേദന മാറൂല, എന്ത് മരുന്ന് കഴിച്ചാലും അവന് ഫലിക്കൂല, അങ്ങനെ വരും. തുള്ളൻ എഴിഞ്ഞു കിടക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ വായിക്കുള്ള നാവുകൾ വർത്താനം പറയുമ്പോൾ കുഴഞ്ഞു പോകും. അങ്ങനെ ഒരു കാലത്തേക്കാണ് വരുന്നത്. ബദാം പൂക്കും, പച്ചത്തുള്ളൻ ഭാരമായി തോന്നും എന്ന് പറയുമ്പോൾ ചെറിയൊരു സാധനം എടുക്കുമ്പോഴേക്കും നമുക്ക് വയ്യ, എടുക്കാൻ പൊങ്ങൂല. അങ്ങനത്തെ ഒരു കാലം വരും. ഏറ്റവും ചെറിയ ഭാരം കൂടെ വഹിക്കാൻ അവൻ കഴിയാതെ പോകും. ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ പോകും. അത് ഭരിക്കാനും വിലാപം കഴിക്കുന്നവർ വീതിയിൽ കൂടി ചുറ്റി നടക്കാനുമുള്ള സമയമായിരിക്കും. അയാൾ വിശപ്പും താല്പര്യവും ഇല്ലാതാകും. കാരണം വിശപ്പില്ല, പിന്നെ ഒന്നിനോടും താല്പര്യമില്ല, വിശപ്പില്ല. അത്ര കണ്ട് വയസ്സായി കഴിഞ്ഞാൽ വിശപ്പില്ല, ആഗ്രഹങ്ങളൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു വലിയൊരു അവനൊരു ഒന്നിനോടും താല്പര്യങ്ങളില്ല, ഒന്നും അവന് നേടണമെന്നുള്ള ആഗ്രഹങ്ങളില്ല. അപ്പോ ചുറ്റി നടക്കും. വെള്ളിച്ചരട് എന്ന് പറഞ്ഞാൽ നട്ടെല്ല് അറ്റുപോകും എന്ന് പറഞ്ഞാൽ അത്ര പ്രായമായി കഴിയുമ്പോൾ വെള്ളിച്ചരട് അറ്റുപോകും. പരിജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയും ചിന്തിച്ച് ശോധന കഴിച്ച് അനേകം താല്പര്യമില്ലാതാകും. പിള്ളിച്ചേരുടെ നട്ടെല്ല് അറ്റുപോവുകയും പൊൻകിണ്ണം തല അഥവാ തലയോട്ടി തകർക്കപ്പെടും. കുടം ഹൃദയം ഉറവെങ്കിൽ ഉടയും, അല്ലെങ്കിൽ ചക്രം ഹൃദയം പമ്പ് എന്ന പോലെ രക്തം നിന്നുപോകും. കിണറ്റിൽ ജീവൻ നിലനിർത്താൻ ഹൃദയം രക്തം തള്ളിവിടുവാനൊന്നും കെൽപ്പില്ലാതെ തകർന്നു പോകും. പൊടി ശരീരം പണ്ടായിരുന്നതുപോലെ മണ്ണിലേക്ക് മടങ്ങും. ആത്മാവ് തന്നെ ദൈവത്തിലേക്ക് തിരിച്ചെത്തും. ദൈവത്തിലേക്ക് തിരിച്ചു. മനുഷ്യന്റെ എന്നേക്കുമുള്ള ഭവനം സ്വർഗത്തിലും നരകത്തിലുമുള്ള അവന്റെ നിത്യമായ സ്ഥലമായിരിക്കും. അല്ലെങ്കിൽ ദൈവം തന്റെ ആസ്ഥാനം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. രക്ഷിക്കപ്പെട്ട മറ്റുള്ളവരോടൊപ്പം ഭൂമിയിൽ ആദാമിനെ സൃഷ്ടിച്ചതിനെ കുറിച്ചാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ നോമ്പ് കാലത്ത് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, മനുഷ്യന്റെ പ്രായമാകുമ്പോഴുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഈ പ്രായമാകുന്നതിനെ ചൊല്ലി ആരും ആലോചിക്കാറില്ല. യൗവനത്തിൽ അവന് ലോകം വെട്ടിപ്പിടിക്കണം, ലോകം വേണം, അവന് വേണം, സ്വത്ത് വേണം, പണം വേണം എന്നുള്ള ആ ആഗ്രഹവും വെറിയും മാത്രമേ അവന്റെ കയ്യിലുള്ളൂ. പ്രായമാകുന്നു, പ്രായമായി കഴിഞ്ഞാൽ ഈ നമുക്ക് സംഭവിക്കാൻ പോകുന്നതൊക്കെ ഇത്രയും വ്യക്തമായിട്ട് സഭാപ്രസംഗി നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇത് ഗ്രഹിക്കാൻ ചെവിയുള്ളവൻ ഗ്രഹിക്കട്ടെ, കേൾക്കാൻ കാതുള്ളവൻ കേൾക്കട്ടെ. ഇതാണ് ബൈബിൾ പറയുന്നത്. ദൈവം നമ്മളോട് പറയുന്ന വ്യക്തമായ കാര്യം ഇതാണ്. ഈ നോമ്പ് കാലത്ത് വളരെ ശ്രദ്ധയോടും ജീവിതം വളരെ വൃത്തിയോടും കൂടി കൊണ്ടുപോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. ദൈവത്തിൽ ഭയപ്പെട്ട് ജീവിക്കുക. ദൈവത്തെ മറന്ന് ഒരു കാര്യം പ്രവർത്തിക്കാതിരിക്കുക. നമ്മുടെ ഇടവകയിലുള്ള എല്ലാവരുടെയും നന്മയ്ക്കായി തീരട്ടെ ഈ നോമ്പ്. വളരെ ശ്രദ്ധയോടും ഭയത്തോടും വിറയലോടും കൂടെ ദൈവത്തെ ഭയന്ന് ജീവിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞ് എൻ്റെ വചനങ്ങളെ കേൾക്കാൻ താല്പര്യപ്പെട്ടതിനായി നന്ദിയോടെ ഉള്ള ഹൃദയത്തോടെ ദൈവനാമത്തെ സ്തുതിക്കുന്നു. ആമീൻ.